പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. എം എസ് ബാബുരാജിനെ സംഗീത ചക്രവർത്തിയായി വളർത്തിയതിൽ ഭാസ്കരൻ മാഷുടെ പങ്ക് വലുതെന്ന് ശ്രീകുമാരൻ തമ്പി.
എം എസ് ബാബുരാജിനെ സംഗീത ചക്രവർത്തിയായി വളർത്തിയതിൽ ഭാസ്കരൻ മാഷുടെ പങ്ക് വലുതാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. എം എസ് ബാബുരാജ് എന്ന സംഗീത സംവിധായകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അവസരങ്ങൾ നൽകി സംഗീത ചക്രവർത്തിയായി വളരാൻ സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണെന്ന് നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി പറഞ്ഞു.
ആദ്യത്തെ കൺമണി ആ അണാരി. അപ്പോൾ നമ്മുടെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, പോടാ കുറേ കൊല്ലം കഴിയും എനിക്ക് ആദ്യത്തെ കൺമണി ഉണ്ടാവാൻ, ഇപ്പോഴൊന്നും കെട്ടാൻ പറ്റില്ല, പഠിക്കുന്നല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ എന്നങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നടക്കും, പാടിക്കൊണ്ടാക്കും. പക്ഷേ ഞങ്ങൾ പോകുന്ന വഴി ആ വിയ്യൂർ സെൻട്രൽ ജയിൽ, അവിടെ എത്തുമ്പോൾ നമ്മൾ പാട്ട് നിർത്തും. കാരണം എല്ലാ പോലീസുകാരും പിടിച്ച് അകത്തിട്ടാൽ എന്ത് ചെയ്യും. അതുകൊണ്ട് ആ വിയ്യൂർ സെൻട്രൽ ജയിൽ കഴിയുന്നവരെ നമ്മൾ പാടിയില്ല, അത് കഴിഞ്ഞ് വീണ്ടും പാടും. അപ്പോൾ ഓർക്കുകയാണ് ഇപ്പോൾ ഞാൻ അതെല്ലാം. അത് ഭാഗ്യത്തിൽ വേറൊരു പാട്ട്, മാനോടൊത്തു വളർന്നില്ല മാനിനി തന്നുടെ മകളല്ല താമരയല്ലി കണ്ണാൽ നിന്നെ താലോലിച്ചോട്ടെ ഞാനൊന്നു താലോലിച്ചോട്ടെ. ഇതിലെ ഈ ലൈലാമജ്നു എന്ന പടത്തിൽ വളരെ ഫേമസ് ഒരു പാട്ടുണ്ട്, ഞാനത് വിട്ടുപോയി. അത് ഉദയഭാനു പാടി, നിങ്ങൾക്കറിയാം. ചുടു കണ്ണീരാലൻ ജീവിതകഥ ഞാൻ മണ്ണിതിലെഴുതുമ്പോൾ കരയരുതാരും കരളുകൾ കരളുകൾ ഉരുകി കരയരുതേ വെറുതേ.
പി ഭാസ്കരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച എം എസ് ബാബുരാജ് സ്മൃതി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരമൊരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് ഒരു കടം വീട്ടാനുള്ള അവസരമായി കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി ഭാസ്കരൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ foundation chairman C C Vipin Chandran അധ്യക്ഷത വഹിച്ചു. സംഗീതത്തിൽ കാര്യമായ വിദ്യാഭ്യാസം നേടാതിരുന്നിട്ടും ഭാസ്കരൻ മാഷുടെ ഗാനങ്ങൾ വെച്ച് ലക്ഷണമൊത്ത ഗസൽ സംഗീതം ചിട്ടപ്പെടുത്താൻ ബാബുരാജിന് കഴിഞ്ഞിരുന്നുവെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയിരുന്ന ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
അപ്സരസാണെൻ്റെ ഡസ്ഡമൻ ഹൃദയമായി പാടുമാടും സുഹൃത് സമ്മേളനങ്ങളിൽ സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ സംശയിക്കില്ലോരു കാലത്തും നിന്നെ ഞാൻ. ഒരു ഭർത്താവ് ഭാര്യയോട് നിന്നെ ഞാൻ ഒരു കാലത്തും സംശയിക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ പണ്ടും സംശയിക്കുന്നുണ്ട്, ഇപ്പോഴും സംശയിക്കുന്നുണ്ട്, നാളെയും സംശയിക്കുമെന്നാണെന്ന് ഏതൊരു ഭാര്യയ്ക്കും അറിയാം. അങ്ങനെയാണ് ഈ ഒഥല്ലോയുടെ പരിണാമഗുപ്തി ഈ ഒരൊറ്റ പാട്ടിൽ സാംബശിവൻ തകർത്ത് കളയുന്നത്. അങ്ങനെ എത്ര ആളുകളെ ഓർക്കാനുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ ബാബുക്കായുടെ പാട്ടുകൾ മുഴുവൻ പാടുന്നില്ല, പാട്ടുകൾ ഇവിടെ വരും. പക്ഷെങ്കിലും നേരത്തെ സാറ് തമ്പി സാറ് സൂചിപ്പിച്ച അതിപ്രശസ്തമായൊരു പാട്ടുണ്ട്. അത് ഈ ടാഗോറിനെ ഏറ്റവും നന്നായിട്ട് മലയാളത്തിലേക്ക് മിസ്റ്റിക്കായി കൊണ്ടുവന്ന ആൾ ഭാസ്കരൻ മാഷാണ്. ഭാസ്കരൻ മാഷ കവിതകളും പാട്ടുകളും, പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ എന്നുള്ള പാട്ട് തന്നെയുണ്ട്. മറ്റൊരു പാട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അത് മനോഹരമായിട്ടാണ് അതിൻ്റെ ആ ഗസമഗ പമനി പഗ ഗമ പസനി സനി പനി സരി ഗരി സനി പസാനി പമാ.
ഗാനരചനകളുടെ ആത്മാവ് തിരിച്ചറിഞ്ഞ് യോജിച്ച സംഗീതം നൽകുന്ന വിശ്വോത്തര മാന്ത്രികനായിരുന്നു ബാബുരാജെന്നും ലീലാകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചു. ബാബുരാജ് ഈണമിട്ട ഗാനങ്ങൾ എക്കാലവും ജനഹൃദയങ്ങളിൽ നിലനിൽക്കുമെന്നും പറഞ്ഞു. മുസ്ലിം ഗാനങ്ങൾ എഴുതാൻ ഭാസ്കരൻ മാഷ്ക്ക് പ്രത്യേക സിദ്ധിയുണ്ടായിരുന്നതായും ഒരുപക്ഷെ അത് കൊടുങ്ങല്ലൂർ ഭൂമികയുടെ മതമൈത്രിയുടെ സ്വാധീനം കൊണ്ടായിരിക്കാമെന്നും പറഞ്ഞു. ഭാസ്കരൻ മാഷുടെ കവിതകളും ഗാനങ്ങളും പുതിയ തലമുറ പഠിക്കേണ്ടിയിരിക്കുന്നുവെന്നും പറഞ്ഞു. ബാബുരാജിന്റെ മകൻ ജബ്ബാർ, ഇ ജി വസന്തൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സി എസ് തിലകൻ സ്വാഗതവും ബക്കർ മേത്തല നന്ദിയും പറഞ്ഞു. തുടർന്ന് ബാബുരാജ് ഈണം നൽകിയ ഗാനങ്ങൾ ഉൾപ്പെടുത്തി എടപ്പാൾ വിശ്വം, റീന മുരളി എന്നിവർ നയിച്ച ഫൗണ്ടേഷൻ ഗായക സംഘത്തിന്റെ തളിരിട്ട കിനാക്കൾ ഗാനമേളയും നടന്നു. ഗാനങ്ങളുടെയും സംഗീതത്തിന്റെയും കുളിർമഴയിൽ ആസ്വാദകർ മൂന്ന് മണിക്കൂർ സ്വയം മറന്ന് ഇരുന്ന വേദിയായി മാറി ബാബുരാജ് സ്മൃതി.
ആരുദൂതിനയച്ചു.
അസ്തമന കടലിനകലെ അകലെ അകലെ അജ്ഞാത ദ്വീപിലെ അരയന്നങ്ങളെ തിരമാലകളെ ആരുദൂതിനയച്ചു നിങ്ങളെ ആരുദൂതിനയച്ചു.
പാർവണ ചന്ദ്രിക പകലിരുന്നുറങ്ങും പഞ്ചലോഹമേടയിലെ പാർവണ ചന്ദ്രിക പകലിരുന്നുറങ്ങും.